കിളിമാനൂരിൽ ദമ്പതികളുടെ മരണത്തിനിടയാക്കിയ വാഹനാപകട കേസിലെ മുഖ്യപ്രതി വിഷ്ണു പിടിയിലായി. പാറശാലയിൽ നിന്നാണ് വള്ളക്കടവ് സ്വദേശിയായ വിഷ്ണുവിനെ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് പുലർച്ചെ കസ്റ്റഡിയിലെടുത്തത്. അപകടശേഷം Keralam വിട്ട വിഷ്ണു തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ, തേനി എന്നിവിടങ്ങളിലായി ഒളിവിൽ കഴിയുകയായിരുന്നു. ഇന്നലെ ഇയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി തള്ളിയിരുന്നു. കയ്യിലെ പണം തീർന്നതോടെയാണ് വിഷ്ണു Kerala ത്തിലേക്ക് മടങ്ങിയത്. കഴിഞ്ഞ മാസം 3-ാം തീയതി വൈകുന്നേരം സംസ്ഥാന പാതയിൽ പാപ്പാലയിൽ വെച്ചായിരുന്നു അപകടമുണ്ടായത്. കിളിമാനൂർ സ്വദേശികളായ രഞ്ജിത്തും അംബികയും സഞ്ചരിച്ച സ്കൂട്ടറിനു പിന്നിൽ വിഷ്ണു ഓടിച്ച thar ജീപ്പ് ഇടിച്ചു കയറി. ഗുരുതരമായി പരിക്കേറ്റ അംബിക 7-ാം തീയതിയും തുടർന്ന് ചൊവ്വാഴ്ച കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് രഞ്ജിത്തും മരണപ്പെട്ടു. അപകടം നടന്ന സമയത്ത് താൻ ഒറ്റയ്ക്കായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്ന് വിഷ്ണു പോലീസിന് മൊഴി നൽകി. മദ്യപിച്ചിരുന്നതായും ഇയാൾ സമ്മതിച്ചിട്ടുണ്ട്. കയ്യിലുണ്ടായിരുന്ന ഫയർഫോഴ്സ്, പോലീസ് ID കാർഡുകൾ സുഹൃത്തുക്കളുടേതാണെന്നും ടോളുകൾ മറികടക്കാൻ വേണ്ടിയാണ് അവ കൈവശം വെച്ചതെന്നായിരുന്നു വിഷ്ണുവിന്റെ വാദം. എന്നാൽ വിഷ്ണുവിന്റെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഐഡികളിൽ ഉണ്ടായിരുന്ന പോലീസ്, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ടവർ ലൊക്കേഷൻ പരിശോധിച്ചതിൽ അപകട സമയത്ത് ഇവർ കിളിമാനൂരിൽ ഉണ്ടായിരുന്നില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപകടം നടന്നയുടൻ നാട്ടുകാർ പിടികൂടി വിഷ്ണുവിനെ പോലീസിൽ ഏൽപ്പിച്ചിരുന്നുവെങ്കിലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചതിനെ തുടർന്ന് ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. ദമ്പതികളുടെ മരണത്തിനിടയാക്കിയ കേസിൽ മുഖ്യപ്രതിയെ വിട്ടയച്ച പോലീസിനെതിരെ വലിയ പ്രതിഷേധം തന്നെ ഉണ്ടായിരുന്നു. വാഹനത്തിൽ കൂടുതൽ പേരുണ്ടായിരുന്നുവെന്നും അവരെയും പിടികൂടണമെന്നാണ് രഞ്ജിത്തിന്റെയും അംബികയുടെയും കുടുംബം ആവശ്യപ്പെടുന്നത്. ഗുരുതര കൃത്യവിലോപം സംഭവിച്ചുവെന്ന അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കിളിമാനൂർ SHO D Jayan, SIമാരായ അരുൺ, ഷജീം എന്നിവർക്കെതിരെ നടപടിയെടുത്തിരുന്നു. മുഖ്യപ്രതിയുടെ അറസ്റ്റോടെ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം പ്രതി അതിർത്തി കടക്കാൻ സാധ്യതയുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ തന്ത്രപരമായ നീക്കം പോലീസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമായിരുന്നു. അപകടത്തിന് പിന്നാലെ പ്രതിയെ വിട്ടയച്ച ഉദ്യോഗസ്ഥരുടെ നടപടിയിൽ സേനയ്ക്കെതിരെ ഉയർന്ന കടുത്ത ജനരോഷത്തിനുള്ള മറുപടി കൂടിയായി ഈ അറസ്റ്റ്. അപകടം നടന്ന ഉടൻ ബൈക്ക് യാത്രക്കാർ വീണുവെന്നറിഞ്ഞിട്ടും പ്രതി വാഹനം മുന്നോട്ടെടുത്തത് ദമ്പതികളെ അപായപ്പെടുത്തിയെന്ന ദൃക്സാക്ഷികളുടെ മൊഴിയാണ് കേസിൽ നിർണായകമായത്. പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതും പോലീസിന് തുണയായി മാറി. മദ്യപിച്ചെത്തിയ സംഘം കാണിച്ച ക്രൂരത ദമ്പതികളുടെ ജീവനെടുത്തത് കിളിമാനൂർ പാപ്പാല ജംഗ്ഷനിലാണ്. അപകട സമയത്ത് ജീപ്പിനുള്ളിൽ ഡ്രൈവർക്കൊപ്പം രണ്ട് യാത്രികർ കൂടിയുണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാരുടെയും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവരുടെയും മൊഴി. ഇതിൽ ഒരാൾ പോലീസുകാരനും മറ്റൊരാൾ അഗ്നിശമന സേന ഉദ്യോഗസ്ഥനുമാണെന്നാണ് ആക്ഷേപം.
ഇവരെ സംരക്ഷിക്കാൻ ബോധപൂർവം കിളിമാനൂർ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ശ്രമിക്കുന്നുവെന്നാണ് പരാതി. കിളിമാനൂർ ഇൻസ്പെക്ടറെ മാറ്റി നിർത്തിയുള്ള അന്വേഷണം വേണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. പറക്കമുറ്റാത്ത രണ്ട് കുരുന്നുകളെ അനാഥത്വത്തിലേക്ക് തള്ളിവിട്ട കിളിമാനൂർ അപകടത്തിൽ പോലീസിന്റെ തെളിവ് നശിപ്പിക്കൽ തിരക്കഥയ്ക്ക് കൂടുതൽ തെളിവുകൾ പുറത്തുവരുന്നുണ്ട്. എന്തായാലും അപകടത്തിൽ മരിച്ച അംബികയുടെയും ഭർത്താവ് രഞ്ജിത്തിന്റെയും ബന്ധുക്കളും ജനപ്രതിനിധികളും കൂടുതൽ തെളിവ് നിരത്തുമ്പോഴും ഞങ്ങളെ ആരും പഠിപ്പിക്കേണ്ടതില്ല എന്ന നിലപാടിലായിരുന്നു പോലീസ് എന്നാണ് ആക്ഷേപം.